ഹായ് ഫ്രണ്ട്സ്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പടവലങ്ങ കൃഷിയാണ്. ഇതുവരെ മറ്റുള്ള കൃഷികളൊക്കെ നമ്മൾ ചെയ്തു, എല്ലാം നല്ല വിളവും തന്നു. ഇനി നമുക്ക് padavalam krishi എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പടവലം വിത്തുകൾ വാങ്ങിക്കുമ്പോൾ നല്ല ഇനം വിത്തുകൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഹൈബ്രിഡ് വിത്തുകൾ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ വിത്തുകൾ നടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുമ്പ് തന്നെ മണ്ണൊരുക്കി വെക്കണം. കുമ്മായമൊക്കെ ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്ത് വെക്കണം. പിന്നെ വളങ്ങളൊക്കെ ഇട്ട് നമുക്ക് ഗ്രോ ബാഗ് റെഡിയാക്കി വെക്കാം. അങ്ങനെ റെഡിയാക്കി വെച്ചൊരു ഗ്രോ ബാഗ് ഞാനിവിടെ കാണിക്കാം. അതിലോട്ടാണ് ഞാൻ ഇതിൻ്റെ വിത്തുകൾ നടാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത് 15 ദിവസം കഴിഞ്ഞ പോട്ടി മിക്സാണ്. ഇതിൽ ഞാൻ ഇപ്പോൾ വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൽ കരിയില നിറച്ച് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്കിതിലോട്ട് നേരിട്ട് തന്നെ വിത്തുകൾ പാകി കൊടുക്കാം. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ രണ്ടോ മൂന്നോ വിത്തുകളൊക്കെ നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. നമ്മൾ കുറച്ച് മണ്ണിങ്ങനെ സെറ്റാക്കി വെച്ചാൽ നമുക്ക് വിത്തായാലും തൈകളായാലും നമുക്ക് വേഗം തന്നെ അതിലോട്ട് നട്ട് കൊടുക്കാനായിട്ട് പറ്റും. പടവലത്തിൻ്റെ വിത്ത് ഞാൻ ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. എന്തായാലും ഒരു 10 ദിവസം എടുക്കും ഇത് മുള വരാനായിട്ട്. അങ്ങനെ ഞാൻ പാകി കിളിപ്പിച്ച തൈകളാണ് ഇതൊക്കെ. അപ്പോൾ ഈ തൈകൾക്കൊക്കെ ഞാൻ തൈ നട്ട് കൊടുക്കുമ്പോഴുള്ളൊരു വളമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ മഴ ആയതുകൊണ്ട് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വള്ളി വീശി തുടങ്ങി. അപ്പോൾ നമുക്കിതിനൊക്കെ ഇനി വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. എല്ലാ തൈകളും നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയായി തന്നെ വളർന്നു വരുന്നുണ്ട്. ഞാനിവിടെ ഗ്രോ ബാഗിലും അതുപോലെ പഴയ ബക്കറ്റിലൊക്കെയാണ് ഈ തൈകൾ നട്ട് കൊടുത്തത്. നല്ല ഹെൽത്തിയായി തന്നെ ഒക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കൊടുക്കാനായിട്ട് എടുത്തിട്ടുള്ള വളം ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചാരവും കുറച്ച് സൂപ്പർ മീലും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലപോലെ മിക്സാക്കിയിട്ട് വേണം ഓരോ ചെടിയുടെ ചുവട്ടിലും ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ കമ്പോസ്റ്റോ ഏത് വളമാ ഉള്ളത് അത് എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അപ്പോൾ അത് ചാണകപ്പൊടിയും ചാരവും സൂപ്പർ മീലും കൂടി നല്ലതുപോലെ മിക്സാക്കി നമുക്ക് ഓരോ ചെടിയുടെ ചുവടും നല്ല പോലെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് രണ്ടോ മൂന്നോ കോരി വെച്ച് നമുക്ക് എല്ലാ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത് കണ്ടോ, എല്ലാം നല്ലതുപോലെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെടികളുടെ ചുവട്ടിലെ മണ്ണൊക്കെ വേരിനൊന്നും തട്ടാതെ ചുറ്റിലും മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മുടെ ഈ വളം കുറച്ച് അകലെയായിട്ട് ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. തണ്ടിലൊന്നും മുട്ടാതെ വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. നന്നായിട്ട് തന്നെ ചുറ്റിലുള്ള മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് നമുക്കൊരു 3 കോരി വെച്ച് ഇതുപോലെ ചുറ്റിലിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ ചെടിയുടെ ചുവട്ടിലെ മണ്ണിളക്കി നമുക്കിതുപോലെ വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി വളർന്ന് നല്ല പോലെ പൂവും കായും ഒക്കെ പിടിച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നല്ല നല്ല കരുത്തോടു കൂടി നമ്മുടെ ചെടി വളർന്നു വരും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു ലെയർ മണ്ണും കൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ ചെടി അവിടെ ഉറപ്പിച്ച് നിർത്തണം. കാറ്റിലൊന്നും ആടി വീയാതിരിക്കാനും മണ്ണ് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുത്ത് ഉറപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നനച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ 10 ദിവസം കൂടുമ്പോൾ കൊടുത്തില്ലെങ്കിൽ ഒരു മാസത്തിൽ 2 വട്ടമെങ്കിലും ഇതുപോലെ വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് നല്ല വിളവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെടി വള്ളി വീശി തുടങ്ങുമ്പോൾ നമ്മൾ ഇതുപോലെ കമ്പൊക്കെ കുത്തി വെച്ച് കൊടുക്കണം. എങ്കിലേ അതിങ്ങനെ പടർന്ന് കയറുകയുള്ളൂ. എന്നിട്ട് നമ്മൾ പന്തൽ കെട്ടി കൊടുക്കണം. എങ്കിൽ ഈ വള്ളി ഇതുപോലെ പടർന്ന് പന്തലിലോട്ട് അങ്ങനെ കയറിപ്പോയിക്കോളും. അപ്പോൾ ഞാനിവിടെ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്, ഇത് കണ്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. എന്തെങ്കിലും കയറൊക്കെ വെച്ച് നമുക്കിതുപോലെ കെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ അവരിങ്ങനെ അതിൽ പിടിച്ച് പന്തലിലോട്ട് അങ്ങനെ കയറിപ്പോയിക്കോളും. ഇതൊക്കെ നല്ല പോലെ തന്നെ പന്തലിലോട്ട് കയറിയിട്ടുണ്ട്. എന്തെങ്കിലും കമ്പൊക്കെ കുത്തി കൊടുത്ത് ഇതുപോലെ നമുക്ക് കയറ്റി വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കൃഷിയോട് താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലത്തെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.